സംഭവം നടക്കുന്നത് ഡൽഹിയിലെ ബുരാരി എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നാം തീയതി എഴുപത് വയസ്സുള്ള ഗുരുചരൺ സിംഗ് എന്ന് പറയുന്നയാൾ സ്ഥിരമായിട്ട് ആറു മണിക്ക് അയാൾ നടക്കാൻ പോകും. അങ്ങനെ അന്നും നടക്കാൻ പോവുകയാണ്. ഒരു നാല് വീട് അപ്പുറത്തുള്ള ലളിത് എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനും ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കും. അങ്ങനെ രണ്ടുപേരും കുറേ ദൂരങ്ങളൊക്കെ നടന്ന് പിന്നീട് ഒരു മണിക്കൂറിന് ശേഷമാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോഴേ അവിടെയുള്ള ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ കടയിൽ നിന്നും പാലൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ എഴുപത് വയസ്സുകാരൻ വീട്ടിലേക്ക് പോകുന്നത്. അന്നും പതിവ് പോലെ നടക്കാനിറങ്ങി ഈ ലളിത്തിൻ്റെ വീട്ടിൻ്റെ അവിടെ എത്തുമ്പോഴേ ആരെയും കാണുന്നില്ല. ഞായറാഴ്ചയല്ലേ, ഇനി ഉറങ്ങുന്നുണ്ടാകും, ഇല്ലെങ്കിൽ ഇന്നലെ രാത്രി ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടാവുക എന്നൊക്കെ കരുതിയിട്ട് ഇദ്ദേഹം ഒറ്റയ്ക്ക് നടക്കാനും പോയി. തിരിച്ചു വരുമ്പോഴേക്ക് ഏഴേ പത്തായി. ഏഴേ പത്തായിട്ട് സാധനം വാങ്ങിക്കാൻ നോക്കുമ്പോഴേ ആ സഹോദരൻ്റെ കടയും തുറന്നിട്ടില്ല. ഇതെവിടെ പോയി ഇവരെല്ലാവരും? ഇന്നലെ രാവിലെ അവരെ കണ്ടതാണല്ലോ, അതുമാത്രവുമല്ല ഇന്നലെ രാത്രി ഞാനിവിടെ വന്ന് സാധനം വാങ്ങിച്ചതാണല്ലോ, ഇന്ന് പെട്ടെന്ന് ഇവരെവിടെ പോയി എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ഇദ്ദേഹം തൊട്ട് അപ്പുറത്തുള്ള ആ ഗേറ്റിൻ്റെ അവിടെ പോയി നിന്നു. എന്താണെന്ന് വെച്ചാൽ ഉള്ളിലേക്ക് കയറിക്കൂടാ, അവിടെ ഒരു വലിയൊരു നായയുണ്ട്, ആ നായ എങ്ങാനും കയറി പിടിച്ചാലോ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം ആ ഗേറ്റിന് ഇങ്ങനെ ശബ്ദമുണ്ടാക്കി. ഏതായാലും നായ ഓടി വരുമല്ലോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നായയൊന്നും വന്നില്ല. അങ്ങനെ ഇദ്ദേഹം നേരെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയപ്പോൾ മുതൽ എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജി പോലെ എന്തോ ഒരു ദുരന്തം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു തോന്നിച്ച ആ ഒരു എഴുപത് വയസ്സുകാരനുണ്ടായി. അങ്ങനെ ഇദ്ദേഹം നേരെ നടന്നു പോയിട്ട് വാതിൽക്കലേക്ക് നോക്കുമ്പോഴേ വാതിലൊക്കെ തുറന്ന് കിടക്കുകയാണ്. അവിടെ പുറത്ത് നിന്നിട്ട് ഓരോരാളുടെ പേര് ചൊല്ലി വിളിക്കുകയാണ്. പത്തോ പതിനൊന്ന് അംഗങ്ങളുടെ ഈ വീട്ടിൽ ഒരാൾ പോലും ഉണർന്നില്ലേ? അത് മാത്രവുമല്ല, ഈ വാതിൽ തുറന്നിട്ടിട്ട് ഇവരെ എല്ലാവരും എവിടെ പോയി? കടയെങ്കിലും തുറക്കേണ്ടതല്ലേ, ആരെങ്കിലും ഒരാൾ വന്നിട്ട് കട തുറക്കില്ലേ എന്നൊക്കെ വിചാരിച്ച് ഇദ്ദേഹം കുറേ നേരം മുട്ടി വിളിച്ചു. ആരും വരുന്നില്ല. അകത്തേക്ക് നോക്കി, ഏതായാലും നോക്കാമെന്ന് കരുതിയിട്ട് അകത്തേക്ക് നോക്കിയ ഈ എഴുപത് വയസ്സുകാരെ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അവിടെ കണ്ടത് ഭീകരമായ ഒരു കാഴ്ചയായിരുന്നു. പത്ത് പേര് തൂങ്ങിക്കിടക്കുന്നു ഇങ്ങനെ നിര നിരയായിട്ട്. അതുപോലെ ഒരാളാണെങ്കിൽ ആ വീട്ടിലുള്ള മുതിർന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവിടെ മരിച്ച നിലയിൽ താഴെ കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട ഈ എഴുപത് വയസ്സുകാരൻ ഉറക്കെ നിലവിളിക്കണമോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം നിലവിളിക്കാൻ നോക്കിയപ്പോഴും ശബ്ദം പോലും പുറത്തു വന്നില്ല. അവിടെ നിന്നും എങ്ങനെയൊക്കെയോ തുള്ളിപ്പടച്ച് നേരെ ഇദ്ദേഹം അവിടെ റോഡിലേക്ക് വന്നു. റോഡിലേക്ക് വന്നിട്ട് കിതക്കുകയാണ്. ആ കിതപ്പ് കണ്ടിട്ട് ആരോ പറഞ്ഞു കുറച്ച് വെള്ളം കൊടുക്കുകയെന്ന്. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ പെട്ടെന്ന് പോയിട്ട് കുറച്ച് വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ചപ്പോൾ അയാളിങ്ങനെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു ആ വീട്ടിലേക്ക് പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ആ വീട്ടിലേക്ക് പോയി നോക്കുമ്പോഴേ കണ്ട കാഴ്ച അവരെയും ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഏഴര മണിയോട് കൂടിയിട്ടാണ് അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പോകുന്നത്. പതിനൊന്ന് പേര് ഒരു വീട്ടിൽ മരിച്ചു കിടക്കുന്നു എന്ന്. പെട്ടെന്ന് തന്നെ പോലീസ് ആ വീട്ടിലേക്ക് വന്നു. ആ വീട്ടിലുള്ള എല്ലാവരെയും നീക്കി, ആരും ഇങ്ങോട്ട് കയറരുത്. അതുപോലെ തന്നെ ഈ ഗുരുചരൺ സിംഗിനോട് പറഞ്ഞു, നിങ്ങൾ എവിടെയും പോകാൻ പാടില്ല, നിങ്ങൾ എന്താണ് കണ്ടത് എന്ന് വിശദമായിട്ടുള്ള മൊഴി തരണമെന്ന്. അതിനുശേഷം പോലീസുകാരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, സാറേ അവിടെ ഒരു വലിയ നായയുണ്ട്, സൂക്ഷിക്കണമെന്ന്. ഏതായാലും പോലീസുകാർ അവിടെ നായയൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നു, എവിടെയും കാണുന്നില്ല. അങ്ങനെ പുറകുവശത്ത് പോയപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. നായയുടെ കിതപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ നേരെ ആ ടെറസിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ നായ അവിടെ തന്നെ നിൽപ്പുണ്ട്. നായക്ക് വേറെ ഭാവ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി നായയെ ആരെങ്കിലും മയക്കിയതാണോ, മയക്കി കിടത്തിയതിന് ശേഷം ഇവിടെ കൊള്ളയടിച്ചതാണോ എന്നുള്ളൊരു സംശയം പോലീസ് ഉദ്യോഗസ്ഥർ ഉള്ളതുകൊണ്ട് അവിടെയുള്ള മൃഗസംരക്ഷണ വകുപ്പിനെ വിവരമറിയിക്കുകയാണ്. അവിടെയുള്ള ഡോക്ടർമാരും ആൾക്കാരൊക്കെ പെട്ടെന്ന് ഓടിയെത്തുന്നു. ഈ നായയും കൊണ്ടവർ പോവുകയാണ്. ഇതിനെന്തെങ്കിലും വല്ല ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നുള്ള തരത്തിലൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് നേരെ താഴെ വന്നു. മൃതദേഹങ്ങളെല്ലാം കണ്ടു. മൃതദേഹങ്ങളെല്ലാം ഇരിക്കുന്നത്, അതായത് പത്ത് പേരിൽ ഒമ്പത് പേരും അവരുടെ കൈ കെട്ടിയിട്ടുണ്ട്, അതുപോലെ കാലുകൾ ബന്ധിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും പിന്നെ വായിലാണെങ്കിൽ കുറേ തുണിയും തിരുകിയിട്ടുണ്ട്, ചെവിയിലാണെങ്കിൽ പഞ്ഞി വെച്ചിട്ടുണ്ട്. ഒരു ആശ്ചര്യപ്പെടുത്തുന്നൊരു കൊല ഒരു പിന്നെ കൊലപാതകം പോലെയാണ് ഇവർക്ക് എല്ലാവർക്കും തോന്നിയത്. അതായത് കള്ളനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഓരോരാൾക്കാരെയും ഇതുപോലെ തെരഞ്ഞു പിടിച്ച് നിരനിരയായി തൂക്കിയിടണമെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഒരിക്കലും ഇതൊരു കള്ളൻ ചെയ്തതല്ല. പുറത്ത് നിന്ന് ആരെങ്കിലും വന്നിരുന്നോ അല്ലെങ്കിൽ അകത്തു നിന്ന് ആരെങ്കിലും പുറത്തേക്ക് പോയിരുന്നോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. കുറച്ച് ആൾക്കാർ, അതായത് അയൽവാസികളെല്ലാവരെയും വിളിച്ചു. വിളിച്ചതിന് ശേഷം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഇവിടെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരാണെങ്കിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ മൃതദേഹങ്ങളെല്ലാം പരിശോധിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ അയൽവാസികളോടൊക്കെ ചോദിച്ചു, ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ശബ്ദം കേട്ടിരുന്നോ? അപ്പോഴാണ് അയൽവാസികൾ പറയുന്നത്, സാറേ ഒമ്പത് മണി വരെ ഈ കടയിൽ ആളുണ്ടായിരുന്നു, അതുമാത്രമല്ല കുട്ടികൾ വെളിയിൽ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ഈ കട അടക്കുന്നത്. അടച്ചു കഴിഞ്ഞതിന് ശേഷം തന്നെ അയാൾ വീട്ടിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഗുരുചരൺ സിംഗ് വന്നിട്ട് പറഞ്ഞു, ഞാൻ എട്ടര മണിക്ക് ഇവിടെ വന്നിരുന്നു, എന്നിട്ട് ഇവൻ്റെ ജ്യേഷ്ഠനോട് സംസാരിച്ചിരുന്നു, അതായത് എൻ്റെ സുഹൃത്താണ് ഈ ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഗുരുചരൺ സിംഗ് എന്തൊക്കെയോ ആണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒന്നും പറയാൻ കിട്ടുന്നില്ല, അദ്ദേഹത്തിന് അത്രത്തോളം വിഷമമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. അതുപോലെ വീട്ടിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ, ഇനി വല്ല മോഷണവും പോയിട്ടുണ്ടോ എന്നും നോക്കുന്നുണ്ട്. അതിങ്ങനെ നോക്കുമ്പോഴാണ് അകത്തുള്ള റൂമിലൊക്കെ എന്തോ ഒരു പൂജ നടത്തിയതിൻ്റെ ലക്ഷണം. അതായത് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇനി വല്ല ആഭിചാര ആഭിചാര ക്രിയകളങ്ങാട്ട് നടക്കുന്നുണ്ടോ എന്നുള്ള തരത്തിലും പോലീസിന് സംശയമായി. പിന്നീട് അയൽവാസികളോടൊക്കെ ചോദിച്ചു, ഇവർക്ക് ഇവിടെ പൂജയൊക്കെ നടക്കുന്നത് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾക്കൊന്നും അറിയില്ല, അങ്ങനെ ഒരു പൂജയും കാര്യങ്ങൾക്കൊക്കെ ആരും ഇവിടെ വരുന്നതും കണ്ടിട്ടില്ല എന്നാണ് അയൽവാസികളും നാട്ടുകാരും എല്ലാവരും പറയുന്നത്. ഈ കുടുംബത്തെ പറ്റി പോലീസ് അന്വേഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിലാണ് ഇവരെ അവിടെ രാജസ്ഥാനിൽ നിന്നും ഇങ്ങോട്ട് വന്നത്. ഇവരുടെ അച്ഛൻ ബോബൻ സിംഗ് രണ്ടായിരത്തി ഏഴിലാണ് മരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ വീട്ടിലുള്ള ഒരു കുടുംബനാഥൻ എന്ന് പറയുന്നത് ഈ ലളിത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ മകനാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അദ്ദേഹം അവിടെ ഒരു ബിസിനസ്സാണ് നടത്തുന്നത്. നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരു മനുഷ്യനാണ്. ഫ്ലൈവുഡും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ബിസിനസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു സഹോദരി ഇവിടെ ഇവരുടെ കൂടെ തന്നെയുണ്ട്. സഹോദരിയുടെ മകളുമുണ്ട്. സഹോദരിക്ക് അമ്പത്തിയേഴ് വയസ്സാണ് പ്രായം. സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം അവരും രാജസ്ഥാനിൽ നിന്നും ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനുള്ള കാലത്ത് തന്നെയാണ്, ഇപ്പോഴടുത്ത കാലത്തൊന്നുമല്ല. രണ്ടായിരത്തി ഏഴിന് മുന്നേ തന്നെ സഹോദരിയും ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു സഹോദരനാണെങ്കിൽ വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു പലചരക്ക് കടയുണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ലളിത്തിനാണെങ്കിൽ മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും പഠിക്കുകയാണ്. ഈ പിന്നെ സഹോദരൻ്റെ മകനും പഠിക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ട് ആ വീട്ടിൽ വേറെ പ്രശ്നങ്ങളോ കടങ്ങളോ കടബാധ്യതകളോ ഒന്നുമില്ല. പിന്നെ എന്താണ് ഇവർക്ക് സംഭവിച്ചത്? പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായത് ഇവരെല്ലാവരും ജീവൻ ഒടുക്കിയത് തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സി സി ടി വി പരിശോധിക്കാൻ പോയ ഉദ്യോഗസ്ഥൻ ഒരു റിപ്പോർട്ടും കൊണ്ടുവരുന്നത്. അതായത്, സാർ, രാത്രി പത്ത് മണി മുതലുള്ള സി സി ടി വികൾ ഞങ്ങൾ പരിശോധിച്ചു. പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മൂന്ന് സ്ത്രീകൾ ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ മൂന്ന് പേരും പോയിട്ട് ആ ഒരു പലചരക്ക് കട ഓപ്പൺ ചെയ്യുന്നു. അവിടെ നിന്നും കുറേ സ്റ്റൂളുകൾ എടുക്കുന്നു. അതിനുശേഷം അത് പൂട്ടി വെച്ച് തിരിച്ചു വന്നിട്ട് നേരെ അകത്തേക്ക് കയറുന്നത് മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ നിന്നും ആരും പുറത്തും പോയിട്ടില്ല, ആരും അകത്തും കയറിയിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ സ്റ്റൂളുകളെല്ലാം ഉപയോഗിച്ചത് ഇതിനാണെന്ന് മനസ്സിലായി. ഒമ്പത് സ്റ്റൂളാണ് അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെ പത്ത് പേരും തൂങ്ങിയത് ഈ ഒരു ഒമ്പത് സ്റ്റൂളിൽ നിന്നാണെന്ന് ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നു. അപ്പോൾ മനസ്സിലാക്കാൻ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാനമുള്ള ഈ ലളിത് എന്ന് പറയുന്നയാൾ മാത്രമാണ് ഈ കണ്ണുകളും മുഖങ്ങളും ഇതൊന്നും കെട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും മരണശേഷം ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ എഴുപത് വയസ്സുകാരി വരെ മരിച്ചതിന് ശേഷമായിരിക്കാം ഇദ്ദേഹം ഇത് ഈ പണി ചെയ്തിരിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ എന്താണ് നടന്നിരിക്കുന്നത്? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും മാറാരോഗമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നാട്ടുകാരറിയാതെ ഇനി വല്ല പ്രശ്നങ്ങളും ഇവർക്കുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ അടുത്തുള്ള ബാങ്കുകളൊക്കെ ആയിട്ട്, ഇവരുമായിട്ട് ബന്ധമുള്ള ബാങ്കുകളൊക്കെ ആയിട്ട് പരിശോധിക്കാൻ തുടങ്ങി. ബാങ്കുകാരൊക്കെ പറയുന്നത് ഒരു കടം പോലുമില്ല, ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ അക്കൗണ്ടിലുണ്ട് എന്നാണ് ബാങ്കുകാർ പറയുന്നത്. അങ്ങനെ പോലീസുകാർ ആ ഒരു വീട് മുഴുവൻ സെർച്ച് സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്യുമ്പോഴേ അവരുടെ കണ്ണിൽ ഏകദേശം പതിനൊന്ന് ഡയറികൾ കാണുകയാണ്. പിന്നീട് പോലീസുകാർക്ക് മനസ്സിലായി ഈ പതിനൊന്ന് ഡയറികൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനുള്ള കാരണം കിട്ടുമെന്ന് മനസ്സിലാവുകയും അങ്ങനെ പതിനൊന്ന് ഡയറികളും പോലീസ് പരിശോധിക്കുകയാണ്. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ വിവരങ്ങൾ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴിലാണ് ഈ ബോബൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി മരിക്കുന്നത്. ഈ ബോബൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി മരിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം ഈ ലളിത്തിനോട്, അതായത് നീ നിന്റെ സഹോദരങ്ങളെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയെയും എല്ലാവരെയും നോക്കണം, ഇവരെ ആരെയും നീ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, ഈ വീട് പോലും നിന്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ ഇളയ മകനെ, അവന് കുറച്ച് വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ നല്ല ബിസിനസ് ചെയ്യുന്നുണ്ട്, നല്ല പൈസ സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെ ഈ ബോബൻ സിംഗിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇളയ മകനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ മകനാണെങ്കിലെന്ന് പറഞ്ഞാൽ പിന്നീട് അച്ഛൻ്റെ മരണശേഷം കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നു. ചേട്ടനോടോ ചേട്ടൻ എന്തെങ്കിലും അസുഖമായാലോ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അസുഖമായാലോ അമ്മയ്ക്ക് വേണ്ടിയും സഹോദരിക്ക് വേണ്ടിയും സഹോദരിയുടെ മകൾക്ക് വേണ്ടിയുമൊക്കെ ഉള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ ഇളയ മകനായ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ലളിത് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി സ്വയം ഏറ്റെടുത്ത് നടത്തുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇവരുടെ ഫ്ലൈവുഡ് കമ്പനിയിലെ ഫ്ലൈവുഡുകൾ അടുക്കി വെച്ചത് ആ അട്ടി അങ്ങനെ വീണിട്ട് ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുന്നു. ആ പരിക്കേറ്റ് ഇദ്ദേഹം മാസങ്ങളോളം കിടപ്പിലാകുന്നു. ചികിത്സയും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പൈസ പോകുന്നു. ഈ പൈസയൊക്കെ പോയതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ കുടുംബം വലിയൊരു കടക്കണിയിലാവുകയാണ്. കടക്കണിയെ തുടർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവരുടെ ചികിത്സ പോലും മുടങ്ങുന്ന തരത്തിൽ വരെയായി. ഈ കുടുംബത്തിലാകെയുള്ള വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠൻ നടത്തുന്ന ഈ ഒരു പലചരക്ക് കട മാത്രമാണ്. അതിനോട് വീട്ടു ചെലവ് പോലും നടത്താൻ കഴിയാത്ത സ്ഥിതിയായി. അങ്ങനെ കുറേ നാൾ കിടന്നു. ഇവരുടെ സാമ്പത്തികമെല്ലാം ക്ഷയിച്ചു പോയി. പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത് ഈ അസുഖം എന്തെങ്കിലും മാറിയാലും ഒരു കുഴപ്പവുമില്ലാതെ ബിസിനസ് വീണ്ടും നടത്താം എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇദ്ദേഹത്തിൻ്റെ ശബ്ദവും പോയത്. ഇദ്ദേഹം സംസാരിക്കുന്നില്ല എന്നും ഒരേ നോട്ടം, അതായത് മാനസിക നില വരെ തെറ്റിയതുപോലെയാണ് ഈ നാൽപ്പത്തിയഞ്ചുകാരനായ ലളിത് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം രാവിലെ നോക്കിയപ്പോൾ ഇദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നു, അതുപോലെ എഴുന്നേറ്റ് നടക്കുന്നു, ഒരു കുഴപ്പവുമില്ല. അതായത് ഡോക്ടർമാർ പോലും അതിശയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടർമാരൊക്കെയാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഒരു രാത്രി കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ എന്ത് അത്ഭുതമാണ് ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്നലെ രാത്രി എൻ്റെ അച്ഛൻ സ്വപ്നത്തിൽ വന്നിരുന്നു. സ്വപ്നത്തിൽ വന്നതിന് ശേഷം എന്നോട് ചില പൂജകൾ ചെയ്യാൻ പറഞ്ഞു. അതുമാത്രമല്ല ചില കാര്യങ്ങളൊക്കെ ചെയ്യണം, ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ എല്ലാ ബിസിനസ്സുകളും നിനക്ക് തിരിച്ചു പിടിക്കാം, നിൻ്റെ പോയ പണങ്ങളൊക്കെ നിനക്ക് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ ഇതുപോലെ എഴുന്നേറ്റപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്നു, എനിക്ക് സംസാരിക്കാൻ കഴിയുന്നു എന്നൊക്കെയാണ് ഈ ലളിത് പറഞ്ഞത്. അങ്ങനെ ലളിത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഡയറി അവിടെ സ്ഥാപിക്കുന്നു. ആ ഡയറിയിൽ ഓരോരോ ജീവ ഓരോരോ ജീവിതം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ജീവിതം ഇതാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ നോൺ വെജ് ഫുള്ളായിട്ട് ഒഴിവാക്കുന്നു. വീട്ടുകാരെ എല്ലാവരെയും വിശ്വസിപ്പിക്കുകയാണ്, അച്ഛൻ വന്നിരുന്നു സ്വപ്നത്തിൽ, അതുമാത്രവുമല്ല ഇനി പലപ്പോഴും എൻ്റെ സ്വപ്നത്തിൽ അച്ഛൻ വരും, ഓരോ നിർദ്ദേശങ്ങൾ തരും എന്നൊക്കെയാണ് അമ്മയോടും സഹോദരങ്ങളോടൊക്കെ ഇദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഭക്തിയായി. ഇതാരോടും പറയാതെ തന്നെ ഇവർ വീടിൻ്റെ ഉള്ളിൽ തന്നെ ചില ദിവസങ്ങളിലൊക്കെ ഒരു വലിയ വലിയ പൂജകൾ നടത്താൻ തുടങ്ങി. അങ്ങനെ അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഫ്ലൈവുഡ് സ്ഥാപനത്തിൽ പോയി അവിടെ ബിസിനസ്സൊക്കെ വീണ്ടെടുക്കാൻ തുടങ്ങി. വീണ്ടും ഇവരുടെ ബിസിനസ്സൊക്കെ അഭിവൃദ്ധിപ്പെട്ടു വന്നു. ഇവർക്ക് വീണ്ടും പണവും സൗഭാഗ്യങ്ങളെല്ലാം തിരിച്ചു വന്നു. ഇതോടുകൂടിയിട്ട് ഈ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അന്ധവിശ്വാസത്തിലേക്ക് അങ്ങ് വഴുതി വീഴുകയാണ് ചെയ്തത്. അതായത് ഈ മകൻ പറയുന്നത് മാത്രമാണ് അവിടെ പിന്നെ നിയമം. ഈ മകൻ എന്താണ് പറയുന്നത് അത് മാത്രമാണ്. അതായത് ഈ മകൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ വേണ്ടി സന്നദ്ധരായിരിക്കുകയാണ് ആ വീട്ടിലുള്ള എല്ലാവരും എന്നുള്ളതാണ്. അങ്ങനെ പിന്നീട് ഈ മകൻ ഒരു ദിവസം പറയുകയാണ്, അതായത് നമുക്ക് കൂടുതൽ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അച്ഛനെ കാണണമെങ്കിൽ, അതായത് നിങ്ങളുടെ മുത്തശ്ശനെ കാണണമെങ്കിൽ എന്ന് കൊച്ചുമക്കളോടും അതുപോലെ സഹോദരങ്ങളോട് അച്ഛനെ കാണണമെങ്കിൽ നമ്മളെല്ലാവരും ഇതുപോലെ ചെയ്യണമെന്ന് പറയുകയാണ്. അച്ഛനെ കാണണമെങ്കിൽ നമ്മളെല്ലാവരും ഈ അരയാലിൻ്റെ ഇത് തൂങ്ങി, ഈ വള്ളി തൂങ്ങിക്കിടക്കുന്നത് പോലെ നമ്മൾ തൂങ്ങിക്കിടക്കണം. അങ്ങനെയാകുമ്പോഴേ അച്ഛൻ വന്ന് നമ്മളെ രക്ഷിക്കുകയും ചെയ്യും, നമുക്ക് അച്ഛനെ കാണുകയും ചെയ്യാം. അതുമാത്രവുമല്ല നമുക്ക് വീണ്ടും വീണ്ടും സൗഭാഗ്യങ്ങൾ വരും എന്നാണ് അച്ഛൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത് എന്ന് പറയുകയാണ്. അതിന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഈ പൂജയ്ക്കുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയത്. ഈ പതിനൊന്ന് വർഷത്തെ ആ ഒരു തയ്യാറെടുപ്പിൻ്റെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മൂത്ത സഹോദരിയുടെ മകളുടെ വിവാഹ നിശ്ചയം അതൊക്കെ നടന്നിരുന്നു. അതായത് വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ ആ സഹോദരിയുടെ മകളുടെ വിവാഹമാണ്. പിന്നീട് ഇതിനൊരു ദിവസം അവർ കണ്ടെത്തുകയാണ്. ആ ദിവസമാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പതാം തീയതി അവർ കണ്ടെത്തിയിരിക്കുന്നത്. പത്ത് മണിയോട് കൂടിയിട്ട് തന്നെ പൂജയ്ക്കുള്ള സംഭവമെല്ലാം റെഡിയാക്കുന്നു. അതിനുശേഷം ഇദ്ദേഹം പൂജയ്ക്ക് വേണ്ടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് സ്റ്റൂളുകൾ ഇവിടെ ഇല്ല എന്ന്. കുറച്ച് സ്റ്റൂളുകൾ പോയിട്ടാണ് സ്ത്രീകളെ വിട്ടിട്ട് അവിടെ നിന്നും കടയിൽ എടുപ്പിക്കുന്നതും. അങ്ങനെ എല്ലാവരുടെയും കണ്ണുകളും കാതുകളും എല്ലാം കെട്ടിയതിന് ശേഷമാണ് ഓരോരുത്തരെയായിട്ട് അവിടെ തൂങ്ങി മരി ഓരോരുത്തരെയായിട്ട് അവിടെ തൂങ്ങിയത് എന്നുള്ളതാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ എഴുപത്തിയഞ്ച് വയസ്സുള്ള ഈ നാരായൺ ദേവിക്ക് മാത്രം തൂങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം അവസാനമായിട്ടാണ് ഈ ഒരു ലളിത് എന്ന് പറയുന്ന ആ നാൽപ്പത്തഞ്ച് വയസ്സുകാരനും ഈ കൃത്യം ചെയ്തത് എന്നുള്ളതാണ്. അപ്പം മരിക്കുമ്പോഴും ഇവരുടെയൊക്കെ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അതുമാത്രവുമല്ല ഈ മുത്തശ്ശൻ വന്ന് ഞങ്ങളെ രക്ഷിക്കും എന്ന് തന്നെയാണ് ഇവരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. അതായത് അന്ധവിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോയിരുന്നു ഇവർ. ഇതൊന്നും ഒരാളോട് പോലും പറഞ്ഞിരുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫലം കിട്ടില്ല എന്നാണ് ഈ മകൻ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു വലിയ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൻ തന്നെയാണ്. ഈ മകൻ കണ്ട ഏതോ ഒരു ദുസ്വപ്നം, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറിയത്, അതുമാത്രവുമല്ല ഈ ഫ്ലൈവുഡ് ബിസിനസ്സൊക്കെ പിന്നെ അഭിവൃദ്ധിപ്പെട്ട് ഇദ്ദേഹത്തിന് ഒരുപാട് പണം വരാൻ തുടങ്ങിയപ്പോഴേ ഇതൊക്കെ തൻ്റെ അച്ഛൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു തന്നതുകൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ലെവലിലെത്തിയതുമെന്ന് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു മൂഢമായ വിശ്വാസം അത് തന്നെ കുടുംബത്തിലും എല്ലാവരിലും എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. തലേന്ന് രാത്രി, അതായത് ഈ പിന്നെ സഹോദരിയുടെ മകളുടെ വിവാഹം പോലും നിശ്ചയിച്ചിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞാൽ സഹോദരിയുടെ മകളുടെ വിവാഹമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സ്വർണം വരെ ഇവരെടുത്തു വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും വിശ്വാസം തിരിച്ചു വരുമെന്ന് തന്നെയാണ്. രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് അവസാനമായിട്ട് ഈ ഭാവി വരനെ ഈ ഈ സ്ത്രീ വിളിക്കുന്നത്, പ്രിയങ്ക എന്ന് പറയുന്ന മൂത്ത സഹോദരിയുടെ മകൾ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു, ഇന്നിവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ ഫോൺ വെക്കുന്നത് എന്നാണ് ഭാവി വരൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോലും ഇങ്ങനെയൊരു സൂചന നൽകുകയോ ഇതുപോലെ ഒരു സംഭവമാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നതോ എന്നൊന്നും ഇവരെ അറിഞ്ഞിരുന്നില്ല. അതായത് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരയാൽ പോലെ, അതായത് ആലിൻ്റെ ആ ഒരു ഇതുപോലെ തൂങ്ങിക്കിടക്കുക. ആ തൂങ്ങിക്കിടന്നു കഴിഞ്ഞാൽ മുത്തച്ഛൻ വന്നിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കും, ഞങ്ങൾ ഞങ്ങൾ അതോട് കൂടിയിട്ട് ഇനിയും ഇനിയും പണക്കാരാകും എന്നുള്ള ആ ഒരു മൂഢവിശ്വാസത്തിലാണ് ഇത്രയും പേര് മരണപ്പെട്ടത് എന്നുള്ളതാണ്. ഇതിൽ നിന്നും രക്ഷപ്പെട്ട ഒരേ ഒരാളുണ്ട്, അതായത് ഈ നാരായണി ദേവിയുടെയും അതുപോലെ തന്നെ ബോബൻ സിംഗിൻ്റെയും ഏറ്റവും ഇളയ മകനുണ്ട് ഒരാൾ. അയാൾ രാജസ്ഥാനിൽ തന്നെയാണ്. അയാൾ രാജസ്ഥാനിൽ നിന്നും ഇവരിങ്ങോട്ട് കുടിയേറിയപ്പോഴേ ഇങ്ങോട്ട് വന്നിരുന്നില്ല. അതായത് ഈ നാരായണി ദേവിയുടെ മാതാപിതാക്കളോടൊപ്പമായിരുന്നു അയാൾ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ അവരുടെ മരണശേഷം ആ സ്വത്തുക്കളെല്ലാം ആ മകന് കിട്ടുകയും അങ്ങനെ ആ മകൻ മാത്രമാണ് ഈ വീട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചില അന്ധവിശ്വാസങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് അന്ധവിശ്വാസമുള്ളത് ഈ പണക്കാർക്ക് മാത്രമാണ്. അതായത് വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവർക്കും അവർക്കൊക്കെ ഒരു മൂഢമായ ഒരു ധാരണയാണ് ഇതൊക്കെ ചെയ്തു തരുന്നത് ഇന്ന ഇന്ന ആളാണ് എന്നുള്ളൊരു മൂഢമായ ധാരണ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.